നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Thirunavaya panchayat president തെരഞ്ഞെടുപ്പ് ഈ മാസം മുപ്പതിന്. ലീഗിന് തന്നെ പ്രസിഡന്റ് സ്ഥാനം കിട്ടണം, അത് സാമാന്യ മര്യാദയെന്ന് മുസ്ലിം ലീഗ് ദേശീയ assistant secretary M P Muhammad Koya വെട്ടം ന്യൂസിനോട് പറഞ്ഞു. യു ഡി എഫ് ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ പഞ്ചായത്തിൽ പാർട്ടി നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് രാജിവെച്ച ഒഴിവിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് ഈ വരുന്ന മുപ്പതാം തീയതി നടക്കുകയാണ്. മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെടുന്ന യു ഡി എഫ് മുന്നണിയാണ് തിരുനാവായ പഞ്ചായത്ത് ഭരിക്കുന്നത്. അതിൻ്റെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി യു ഡി എഫ് തലത്തിലും അതുപോലെ തന്നെ പാർട്ടി തലത്തിലുമൊക്കെ നിരവധി ചർച്ചകൾ നടക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനം ജില്ലാ കമ്മിറ്റി വിടുകയും ചെയ്തിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി വലിയ കാലതാമസമില്ലാതെ തന്നെ അത് പ്രഖ്യാപിക്കും. ആ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം എന്തായാലും അത് നടപ്പിലാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടത്. ഒരൊറ്റക്കെട്ടായി യു ഡി എഫ് സംവിധാനം ഒരൊറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങളൊക്കെ ചർച്ച ചെയ്ത് ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രസിഡന്റാണ് രാജിവെച്ചത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാലം മുസ്ലിം ലീഗ് പാർട്ടിക്ക് തന്നെയാണ് പ്രസിഡന്റ്ഷിപ്പ് എന്നാണ് നേരത്തെയുള്ള ധാരണ പ്രകാരം മനസ്സിലാകുന്നത്. അപ്പൊ അതിൽ വന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ജില്ലാ തലത്തിൽ പറഞ്ഞ് പരിഹരിച്ച് പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് കാര്യത്തിൽ സൂചിപ്പിക്കാൻ. കോൺഗ്രസ് ആവശ്യം ഉന്നയിക്കാൻ അവകാശം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. കാരണം ഒരു മുന്നണി സംവിധാനം എന്നുള്ള നിലയ്ക്ക് ഏകാധിപത്യ രീതിയിലല്ല ഞങ്ങൾ പോകുന്നത്. അത് പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകും. കാരണം പരസ്പരം ചർച്ചയ്ക്ക് വേദികളുണ്ട്. നിയോജകമണ്ഡല തലത്തിൽ ചർച്ച നടത്താൻ വേദികളുണ്ട്, അതിനപ്പുറം ജില്ലാ തലത്തിൽ ചർച്ചകൾ നടത്താൻ വേദികളുണ്ട്. ആ നിലക്ക് തന്നെ അത് മുന്നോട്ട് പോകും. അത് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നിലവിലുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തി മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചർച്ചയിൽ കോൺഗ്രസ്
കോൺഗ്രസ് തെറ്റിപ്പോയി എന്ന് പറയുന്നത് അത് ഒരു വാസ്തവമല്ല. യഥാർത്ഥത്തിൽ അവരവരുടെ അഭിപ്രായം പറഞ്ഞ് യോഗം പിരിഞ്ഞു, ജില്ലാ കമ്മിറ്റിക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒരുമിച്ച് പോയതാണ്. യോഗം പിരിഞ്ഞതിന് ശേഷം ഇറങ്ങിപ്പോകുമ്പോൾ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നല്ല, യോഗം പിരിഞ്ഞു, ജില്ലാ കമ്മിറ്റിക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചു. വളരെ സൗമ്യമായ രീതിയിൽ വളരെ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ നടന്ന ഒരു ചർച്ചയെ വഴിതെറ്റിക്കാൻ വേണ്ടി ചിലർ നടത്തുന്ന ശ്രമങ്ങളാണത് എന്നാണ് അക്കാര്യത്തിൽ പറയാൻ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ലീഗ് പ്രസിഡന്റ് ആയിരുന്നു. ആ പ്രസിഡന്റ് സ്ഥാനം ലീഗ് രാജിവെച്ചതാണ്. അപ്പൊ അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ലീഗിന്റെ പ്രസിഡന്റ് തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു സാമാന്യ മര്യാദയും സാമാന്യ നീതിയുമാണ് എന്നുള്ളതാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അതിനപ്പുറം യു ഡി എഫിന്റെ ജില്ലാതല നേതൃയോഗത്തിൽ ചർച്ച ചെയ്യും.